ധരണീഗർഭസംഭൂതം വിദ്യുൽകാന്തി സമപ്രഭം കുമാരം ശക്തിഹസ്തം ച മംഗളം പ്രണമാമ്യഹം. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു സേനാനായകനായ ചൊവ്വ ചാരവശാൽ സ്വന്തം ക്ഷേത്രമായ വൃശ്ചികത്തിലേക്ക് വന്നിരിക്കുന്നു. എപ്പോഴാണ് വന്നതെന്നെന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ചൊവ്വ വൃശ്ചികത്തിലേക്ക് വന്നത് 1201 തുലാമാസം 10-ാം തീയതി, അതായത് 2025 ഒക്ടോബർ മാസം 27-ാം തീയതിയിലാണ്. വൃശ്ചികം ചൊവ്വക്ക് സ്വന്തം ക്ഷേത്രമാണ്. സുക്ഷേത്രമായ തുലാത്തിൽ നിന്നും സ്വന്തം ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുന്നു ചൊവ്വ. ചൊവ്വയുടെ ക്ഷേത്രങ്ങൾ നിങ്ങൾക്കറിയാം, മേടവൃശ്ചികങ്ങളാണ്. മേടം ചൊവ്വയ്ക്ക് മൂലക്ഷേത്രമാണ്. അത് കഴിഞ്ഞാൽ വൃശ്ചികം സ്വന്തം ക്ഷേത്രമാണ്. പലപ്പോഴും തന്റെ സർവോച്ച രാശി മകരം രാശി ചൊവ്വയുടെ ഉച്ചക്ഷേത്രം. ആ മകരം രാശിയിൽ നിൽക്കുന്ന ചൊവ്വയെപ്പോലെ, അപ്രകാരം മേടത്തിൽ നിൽക്കുന്ന ചൊവ്വയെപ്പോലെ വൃശ്ചികത്തിലെ ചൊവ്വ അത്ര ശക്തനായി കാണപ്പെടാറില്ല. ചൊവ്വയുടെ നീചക്ഷേത്രം നിങ്ങൾക്കറിയാം, കർക്കിടകമാണ് ചൊവ്വയുടെ നീചക്ഷേത്രം. മകരം 27 അത്യുച്ചവും കർക്കിടകം 27 അതിനീചവുമാണ്. പലപ്പോഴും വിദേശത്ത് പോയി ജോലി ചെയ്ത് ജീവിതത്തിൽ രക്ഷപ്പെടാനൊക്കെ കർക്കിടകത്തിലെ ചൊവ്വ വളരെയധികം സഹായിക്കാറുണ്ട്. അത് ലോജിസ്റ്റിക്സ് മേഖലയിലായാലും കാർഗോ ലൈനിലായാലും ഷിപ്പിങ്ങുമായി ബന്ധപ്പെടുന്ന ലൈനിലായാലും ഹോട്ടൽ മാനേജ്മെൻറ്റ് ലൈനിലായാലും കർക്കിടകം ജലരാശിയാണ്. അവിടെ നിൽക്കുന്ന ചൊവ്വ പലപ്പോഴും പ്രാപ്തരാക്കാറുണ്ട്. ഉദാഹരണമായി തുലാം ലഗ്നമായി 10-ാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ അവർ കർമ്മമേഖലയിൽ ധാരാളം വളരെയധികം ശ്രേയസ്കരമായ രീതിയിൽ വളർന്നതായി കാണാറുണ്ട്. തുലാം രാശിക്കാരുടെ ധനാധിപനാണ്. മറ്റൊന്ന് യാത്രാപതിയാണ്. അത് ചൊവ്വ ദിഗ്ബലവാനായി 10-ൽ നിൽക്കുമ്പോൾ അതിന്റേതായ നന്മകളും ശ്രേയസ്സും പ്രദാനം ചെയ്യുന്നതായി കാണപ്പെടുന്നുണ്ട്. ചൊവ്വ ആരുടെയൊക്കെ കാരക ഗ്രഹമാണെന്ന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ഭ്രാത സത്വഞ്ച ഭൗമ ക്ഷിതിരപി. ഭ്രാത സഹോദര കാരകനാണ് ചൊവ്വ. അപ്രകാരം സത്വബലം, സത്വമെന്നാൽ ചോര കണ്ടാൽ അല്ലെങ്കിൽ സാഹസികത ചെയ്യുമ്പോഴൊക്കെ ചോര കണ്ടാൽ പോലും അറപ്പില്ലാതെ നിൽക്കുന്ന ഒരു സ്വഭാവത്തിനാണ് സത്വം എന്ന് പറയുന്നത്. അല്ലാണ്ട് സാത്വികമായ ഗുണമല്ല. അതാണ് ചൊവ്വ പ്രതിനിധാനം ചെയ്യുന്നത്. ചൊവ്വയാണ് പട്ടാളം, fire force, railway RPF, railway protection force, butchers, barbers, ഇതൊക്കെ ചൊവ്വയെ കൊണ്ടാണ് നാം ചിന്തിക്കുക. നല്ല മെഷീൻ ഓപ്പറേറ്റർമാർ, അപ്രകാരം തന്നെ കട്ടിങ്, വെൽഡിങ്, ഫാബ്രിക്കേഷൻ വർക്ക്സ്, ഇതൊക്കെ ചൊവ്വയുടെ ധർമ്മമാണ്. ഞാൻ പറഞ്ഞു കർക്കിടകം ജലരാശിയാണ്. അവിടെ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ പലപ്പോഴും സീഷോറിൽ വെൽഡിംഗ് ടെക്നീഷ്യനായി ജോലി ചെയ്യുന്നവരെ നമുക്ക് കാണാം. അതേ രീതിയിൽ നല്ല സർജിക്കൽ പ്ലാനറ്റാണ് ചൊവ്വ. ഇനി ഈ ചൊവ്വ സ്വന്തം ക്ഷേത്രത്തിൽ വന്നു. ഇതെപ്രകാരം മേടം മുതൽ 12 രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ പുരുഷരാശിയിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ സുബ്രഹ്മണ്യൻ, സ്ത്രീരാശിയിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ഭദ്രകാളിയുമാകുന്നു. ഇവിടെ വൃശ്ചികത്തിലാണ് ചൊവ്വ വന്നിരിക്കുന്നത്. ഭദ്രകാളിയാണ് നാം ചിന്തിക്കേണ്ടത്. ഇവിടെ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചു, പുരുഷരാശിയിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ഏതൊക്കെയാണ് പുരുഷരാശി? മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം. ഇവിടെയൊക്കെ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ സുബ്രഹ്മണ്യനും, സ്ത്രീരാശി ഫെമിനൈൻ സൈനിൽ നിൽക്കുകയാണെങ്കിൽ, അതായത് ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം, ഈ രാശികൾ നിൽക്കുകയാണെങ്കിൽ ചൊവ്വ ഭദ്രകാളിയുമാണ്. ധനുർജശസ്ഥക്കലു കുക്ഷിശാസ്ത സ വീരഭദ്രോധ മൃഗേച കുംഭേ. ധനുവിലും മീനത്തിലും ചൊവ്വ നിൽക്കുകയാണെങ്കിൽ കുട്ടിച്ചാത്തനെ ചിന്തിക്കാറുണ്ട്. അപ്രകാരം മകരത്തിലും കുംഭത്തിലും നിൽക്കുകയാണെങ്കിൽ വീരഭദ്രനെയും ചിന്തിക്കാറുണ്ട്. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മേടം രാശി. ഇവിടെ മേടം രാശിക്കാർക്ക് ചൊവ്വ എവിടെ വന്നിരിക്കുന്നു? എട്ടാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്നു, അഷ്ടമത്തിൽ വന്നിരിക്കുന്നു. ജ്യോതിഷത്തിൽ അഷ്ടമം നല്ല ഭാവമാണോ? അല്ല. തത്ര അധികഷ്ട അഷ്ടമ. അഷ്ടമം അങ്ങേയറ്റം കഷ്ടമാണ്. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ചൊവ്വ സ്വന്തം ക്ഷേത്രത്തിൽ സ്വന്തം കുടുംബത്തിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്ന വ്യക്തി ഏത് പാപഗ്രഹമായാലും അദ്ദേഹത്തിന് അവിടെ ഒരു ബലമുണ്ടാകും എന്ന് മനസ്സിലാക്കുക. എന്താണ് അഷ്ടമം? സർവപ്രണാശോ വിപദോപവാദ ഹേതുപ്രദേശോ മരണസ്യദാസ മഠാധികം വേശ്മഗതാശ്ച വിഘ്നാഹ വിചിന്തനീയ പുരുരഷ്ടമേന. അപവാദങ്ങൾ, നാശങ്ങൾ, മരണത്തിന്റെ പ്രദേശങ്ങൾ, മരണത്തിന്റെ കാരണം, ഇതൊക്കെ ചിന്തിക്കുന്നു അഷ്ടമ ഭാവം കൊണ്ട്. അവിടെയാണ് ചൊവ്വ സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്നത്. ഏതായാലും അഷ്ടമത്തിലൊരു ഗ്രഹം നിൽക്കുമ്പോൾ വളരെ ദോഷമാണ്. പക്ഷെ സ്വന്തം ക്ഷേത്രത്തിൽ ചൊവ്വ അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ ചില ഗുണങ്ങളും ആ ചൊവ്വ ചെയ്തേ മതിയാവുകയുള്ളൂ. എന്തൊക്കെയാണ് ചെയ്യുന്ന ഗുണങ്ങൾ? ഇപ്രകാരം ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നു: ഋണവിമോചനമുച്ഛതിമാത്മനഃ കലഹകൃത്യ നിവൃത്തി മുപൈതി സഹ. ഋണവിമോചനം, തനിക്ക് ബലവാനായ അഷ്ടമാധിപന്റെ ദശയിൽ കടങ്ങളിൽ നിന്നും മോചിതനാകാൻ പറ്റും. അതിനാൽ സാമ്പത്തികമായി പ്രയാസങ്ങൾ വരുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ തനിക്ക് നിർവാഹം കാണുന്നുണ്ട്. കലഹകൃത്യ നിവർത്തി ഉപൈതി സഹ, പല കലഹങ്ങളുടെയും കാര്യത്തിൽ തീരുമാനങ്ങളാവും. അതിനാൽ മധ്യസ്ഥങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ ചൊവ്വ ഡോമിനേറ്റിംഗായി പെരുമാറുന്നതാണ്. മഹിഷ പശ്വജ ഭൃത്യജനാഗമം, നല്ല ഭൃത്യന്മാർ, മഹിഷ പശ്വജ അല്ലേ, ചൊവ്വ മേടൻ രാശി ആടിൻ്റെ കാരകനാണ്. അതിനാൽ അശ്വ മഹിഷ പശ്വജ, പശുക്കൾ നാൽക്കാലികൾ, മഹിഷം പോത്ത്, അജമാട്, ഭൃത്യജനാഗമം നല്ല ഭൃത്യന്മാർ വരിക, രന്ധ്രപദേഹേ ബലവതഃ ബലവാനായ എട്ടാം ഭാവാധിപൻ്റെ ദശയിൽ. അതിനാൽ ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ ഈ ചൊവ്വാക്ഷേത്രത്തിൽ നിൽക്കുന്ന, സ്വന്തം നിൽക്കുന്ന ചൊവ്വ പ്രദാനം ചെയ്യും ഒരു വ്യക്തിക്ക്. ഇവിടെ ശ്രദ്ധിക്കണം, അഷ്ടമത്തിൽ ഒരു പാപഗ്രഹങ്ങൾ വരുമ്പോൾ അത്ര നന്മകൾ പറയാറില്ല. ചമത്കാര ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: ശുഭാസ്തസ്യകിം ഖേജരാഹ കുര്യനെ വിധാനേപി ചെയ്ത അഷ്ടമേ ഭൂമി സുനുഹു സഖാകിന്ന ശത്രുയതേ സൽകൃതോപി പ്രയത്നേകതേ ഭൂയതജ ഉപസർഗേഹി. എത്ര യജ്ഞം ചെയ്യാനും തടസ്സങ്ങളുണ്ടാകും. താൻ സൽക്കരിച്ച സുഹൃത്ത് തൻ്റെ ശത്രുവായി മാറും. എത്ര ഗ്രഹങ്ങളും എത്ര നല്ല സ്ഥാനത്താണെങ്കിലും എട്ടിൽ ചൊവ്വ വരുമ്പോൾ ധാരാളം തടസ്സങ്ങളെ പ്രദാനം ചെയ്യുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ സ്വന്തം ക്ഷേത്രമാണ്. ആ ചൊവ്വയെ നിങ്ങൾ പരിഗണിക്കണം. പല രീതിയിലും യാത്ര ചെയ്ത് പലപ്പോഴും തനിക്ക് കൊടുക്കേണ്ടതായ സാമ്പത്തിക ബാധ്യതകളൊക്കെ ഏറ്റെടുക്കുവാനുള്ള ഒരു കഴിവ് അല്ലെങ്കിൽ അതിൻ്റേതായൊരു പശ്ചാത്തലം, ഒരു ബാക്ക്ഗ്രൗണ്ട് ഈ ചൊവ്വ ഉണ്ടാക്കിയെടുക്കും. വളരെയധികം പൈൽസ് രോഗത്തെ ശ്രദ്ധിക്കണം. എട്ടിൽ ചൊവ്വ വരുമ്പോൾ വരാഹമിഹിര ആചാര്യൻ പറഞ്ഞ ഫലം ഇപ്രകാരം മാത്രമാണ്. സ്വൽപാത്മജോ നിധനകെ വികലേക്ഷണ, നിധനം മരണമാണ്. എട്ടാം ഭാവത്തിൽ ചൊവ്വ വന്നാൽ സ്വൽപാത്മജ തൻ്റെ സന്താനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. സന്താനങ്ങൾ അല്പമാകും. പലപ്പോഴും അവരുടെ ആരോഗ്യം ശ്രദ്ധിക്കണം. മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും വരാൻ പാടില്ല. നമുക്ക് പ്രാർത്ഥിക്കണം. അപ്രകാരം തന്നെ വിദേശത്ത് പോയാലും തൻ്റെ സന്താനം തൻ്റെ കൂടെയില്ലാത്തൊരവസ്ഥ കൈവരുമെന്ന് സാരമൊക്കെ നിങ്ങളിൽ നിന്നും മനസ്സിലാക്കണം. വികലേക്ഷണ നേത്ര സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, കണ്ണിൻ്റെ കാഴ്ച സംബന്ധമായ ബുദ്ധിമുട്ടുകൾ വരും. അതിനാൽ ഇതൊക്കെ ശ്രദ്ധിക്കുക. സൽക്കരിച്ച സുഹൃത്ത് ശത്രുവാകുമെന്ന് പറഞ്ഞിരിക്കുന്നു. അതിനു പുറമെ അഷ്ടമത്തിൽ ഈ ചൊവ്വ പലപ്പോഴും അപവാദോ മഠാപത്രിപി പാവയെ അഷ്ടമസ്ഥിതി, അപവാദങ്ങളുണ്ടാക്കും, മഠത്തിനാപത്തുണ്ടാക്കും. അതിനാൽ പലപ്പോഴും ട്രസ്റ്റ്, അനാഥാലയം, മന്ദിരം, ക്ഷേത്രത്തിന് പ്രസിഡന്റ്, ഖജാഞ്ചി, ശബരിമല പോലെയുള്ള സങ്കേതങ്ങളിൽ, ഗുരുവായൂർ, ഇവരൊക്കെ തന്നെ വളരെയധികം ശ്രദ്ധിക്കണം. തനിക്ക് സാമ്പത്തികമായ പ്രയാസങ്ങളുണ്ടാകുമ്പോൾ അത് തിരിച്ച് മറിക്കാനൊക്കെ തനിക്ക് അർഹതയില്ലാത്ത കാശ് ഉപയോഗിച്ചാൽ ബന്ധനസ്ഥനാകും എന്ന് മനസ്സിലാക്കുക. ഒരു മുരാരി ബാബുവിനെ കൊണ്ട് തന്നെ ശബരിമല പ്രശ്നങ്ങൾ, ഒരു വിഷ്ണു പോറ്റിയെ കൊണ്ട് തന്നെ ശബരിമലയുള്ള ബുദ്ധിമുട്ടുകൾ അശ്രീകരങ്ങളാണ് നാം കേൾക്കുന്നത്. ഭക്തൻ്റെ മനസ്സിൽ തീകോരിയിടുന്ന, മനസ്സിന് സംഘർഷങ്ങളുണ്ടാക്കുന്ന വാർത്തകൾ ശബരിമലയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നു. ഇവരൊക്കെ ജാതകത്തിൽ എട്ടിൽ ചൊവ്വയാകാം, അതായിരിക്കാം ഇത്ര ഇവരൊക്കെ ക്ലേശങ്ങൾ അനുഭവിക്കുന്നത്. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, അന്യായേന ആർജിതം ധനം തന്യായേന വിനശ്യതി. നിങ്ങൾ അന്യായമായി കാശുണ്ടാക്കിയാൽ അതേ ന്യായത്തിൽ അത് നശിക്കും. പ്രാപ്തിയുടെ ഷോഡശേ വർഷേ സമൂലം തത് വിനശ്യതി. 16-ാമത്തെ വർഷം അത് സമൂലമായി നശിച്ചു പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനാൽ വളരെ ശ്രദ്ധിക്കുക മേടം രാശിക്കാർ. ചില കാര്യങ്ങൾക്കൊക്കെ നന്മകളാണ്, എങ്കിലും ഈ രീതിയിലുള്ള ക്ലേശങ്ങളൊക്കെ വരാൻ നോക്കുക. സഹോദരങ്ങൾക്ക് ബുദ്ധിമുട്ടുമുണ്ടാവാൻ പാടില്ല. നന്ദി, നമസ്തേ.